നമസ്കാരം, എസ് എച്ച് എൽ പി ന്യൂസിലേക്ക് സ്വാഗതം.
ഈ ആഴ്ചത്തെ പ്രധാന തലക്കെട്ടുകൾ. കിച്ചൺ ആൽബം നിർമ്മിച്ച് മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാർ.
പരിശുദ്ധ കർമ്മൽ മാതാവിന്റെ തിരുനാൾ ദിനം ആഘോഷമാക്കി രാമപുരം S H L P school. School തല പ്രവൃത്തി പരിചയമേളയിൽ മാറ്റുരച്ച കുരുന്നുകൾ.
മുട്ടത്തോടിൽ വിസ്മയം തീർത്ത് ഒന്നാം ക്ലാസ്സിലെ കുരുന്നുകൾ.
മലയാള ഭാഷയെ അടുത്തറിയുവാനായി സ്കൂൾ തല വാങ്മയ പരീക്ഷ സംഘടിപ്പിച്ചു.
കിച്ചൺ ആൽബം നിർമ്മിച്ച് മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാർ.
ഇംഗ്ലീഷിന്റെ ഒന്നാം പാഠഭാഗവുമായി ബന്ധപ്പെട്ടാണ് കുട്ടികൾ ആൽബം തയ്യാറാക്കിയത്. അടുക്കള ഉപകരണങ്ങൾ, വിഭവങ്ങൾ എന്നിവ ഉൾപ്പെടുത്തിയാണ് ആൽബം തയ്യാറാക്കിയത്. കുട്ടികൾ തന്നെ ചിത്രങ്ങൾ ശേഖരിക്കുകയും മാതാപിതാക്കളുടെ സഹായത്തോടെ അത് മനോഹരമായ ആൽബത്തിന്റെ രൂപത്തിലേക്ക് ഒരുക്കുകയും ചെയ്തു. ഇത് കുട്ടികൾക്ക് വേറിട്ട ഒരു അനുഭവമായിരുന്നു. Jeena Jomish, S H L P news, Ramapuram.
പരിശുദ്ധ കർമ്മൽ മാതാവിന്റെ തിരുനാൾ ദിനം ആഘോഷമാക്കി രാമപുരം S H L P school.
പരിശുദ്ധ കർമ്മല മാതാവിന്റെ തിരുനാൾ ദിനമായ ജൂലൈ പതിനാറിന് വിഭവസമൃദ്ധമായ ഉച്ചഭക്ഷണം നൽകി രാമപുരം S H L P school. തിരുനാൾ ദിനത്തോടനുബന്ധിച്ച് കുട്ടികളും അധ്യാപകരും ചേർന്ന് പ്രത്യേകം പ്രാർത്ഥന നടത്തി. തുടർന്ന് ചിക്കൻ കറിയും സാലഡും ഉൾപ്പെടുത്തി വിഭവസമൃദ്ധവും രുചികരവുമായി ഉച്ചഭക്ഷണം കുട്ടികൾക്ക് നൽകി. ജെറിയമൽ, S H L P news, Ramapuram.
School തല പ്രവൃത്തി പരിചയമേളയിൽ മാറ്റുരച്ച കുരുന്നുകൾ.
പ്രവൃത്തി പരിചയമേളയുടെ സ്കൂൾ തല മത്സരത്തിൽ കഴിവ് തെളിയിച്ച് കൊച്ചു കൂട്ടുകാർ. Fabric painting, vegetable printing, beads work, still model, number chart തുടങ്ങിയ ഇനങ്ങളിൽ മാറ്റുരച്ചു. മത്സരശേഷം ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും സംഘടിപ്പിച്ചു. Ocean C Joseph, S H L P news, Ramapuram.
മുട്ടത്തോടിൽ വിസ്മയം തീർത്ത് ഒന്നാം ക്ലാസ്സിലെ കുരുന്നുകൾ.
ഒന്നാം ക്ലാസ്സിലെ മലയാളം പാഠഭാഗവുമായി ബന്ധപ്പെട്ടാണ് മുട്ടത്തോടിന്റെ ശക്തി കുട്ടികൾ തിരിച്ചറിഞ്ഞത്. മേശയിൽ നാല് മൂലയിലായി സജ്ജീകരിച്ച മുട്ടത്തോടിന്റെ മുകളിൽ കുട്ടികൾ ബുക്കുകൾ അടുക്കി. ക്ലാസ്സിലെ മുഴുവൻ കുട്ടികളുടെയും ബുക്കുകളുടെ ഭാരം താങ്ങാൻ തൊട്ടാൽ പൊട്ടുന്ന മുട്ടത്തോടിന് കഴിഞ്ഞത് കുട്ടികളിൽ ഒരേ സമയം കൗതുകവും വിസ്മയവും ഉണർത്തി. Gauri Harish, S H L P news, Ramapuram.
മലയാള ഭാഷയെ അടുത്തറിയുവാനായി സ്കൂൾ തല വാങ്മയ പരീക്ഷ സംഘടിപ്പിച്ചു.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ വിദ്യാരംഗം കലാസാഹിത്യവേദിയുമായി ചേർന്ന് സംസ്ഥാന തലത്തിൽ സംഘടിപ്പിക്കുന്ന വാഗ്മയ പരീക്ഷയ്ക്ക് മുന്നോടിയായി സ്കൂൾ തലത്തിൽ ജൂലൈ പതിനേഴ് വ്യാഴാഴ്ച സ്കൂളിൽ പരീക്ഷ നടത്തപ്പെട്ടു. സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പങ്കെടുക്കുന്ന പ്രതിഭ പരീക്ഷയിൽ എസ് എച്ച് എൽ പി സ്കൂളിലെ കുട്ടികളും ഭാഗമായി. Madhav Pratheesh, S H L P news, Ramapuram.
ഈ ആഴ്ചത്തെ പിറന്നാൾ കൂട്ടുകാർ. വാർത്തകൾ അവസാനിക്കുന്നു.
വീണ്ടും അടുത്തയാഴ്ച പുതിയ കുട്ടി വാർത്തയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.